Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.
Kalikavu Pookkottumpadam തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം. സെപ്റ്റംബർ 2-ന് സ്വകാര്യ ബസ്സുകൾ മേഖലയിൽ സൂചനാ സമരം നടത്തും.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിൽ റോഡ് തകർച്ചയിലും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ച് സെപ്റ്റംബർ 2-ന് തിങ്കളാഴ്ച കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിൽ ബസ്സുകൾ ഓട്ടം നിർത്തിവെച്ച് സൂചനാ സമരം നടത്തുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് ജില്ലാ കലക്ടർ, ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തിയുടെ ചാർജുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, KRS BPMU Shoranur, RTO തുടങ്ങി ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകും. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൗക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Abdul Nasar Karuvarakundu, Nitish, Shameer Babu Arakkal, Jaleesh, PP Shihas Babu തുടങ്ങിയവർ സംസാരിച്ചു. aplusvision news, Kalikavu.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.